ചെങ്കടലിൽ ബ്രിട്ടന്റെ കപ്പൽ ആക്രമിക്കപ്പെട്ടു. ശക്തമായിരിക്കുന്ന മിസൈലിന്റെയും ഡ്രോൺ ആക്രമണവും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് ബ്രിട്ടന്റെ നാവികസേന സ്ഥിര സ്ഥിരീകരിക്കുകയും ചെയ്തു. എട്ടോളം ബോട്ടുകൾ ചെത്തി എത്തിയിരിക്കുന്ന ആയുധ സംഘമാണ് തങ്ങളുടെ കപ്പലിനെ ആക്രമിച്ചത് എന്നുള്ളതും ഇത് യമനിൽ നിന്നുള്ള ആക്രമണമാണ് എന്ന് സംശയിക്കുന്നു എന്ന തരത്തിലുമാണ് ബ്രിട്ടന്റെ നാവികർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്. കപ്പലിന്റെ ചില ഭാഗങ്ങൾക്ക് കേടുപാട് പറ്റുകയും ചില ഭാഗങ്ങൾ തീപിടുത്തം ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ തീ അണക്കാൻ വേണ്ടി സാധിച്ചു. കപ്പലിനെ സുരക്ഷിതമാക്കാൻ തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് ബ്രിട്ടൻ പറയുമ്പോഴും ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള യാത്ര വലിയ രീതിയിലുള്ള പ്രതിസന്ധിയായിട്ട് നിലനിൽക്കുകയാണ്. യൂറോപ്യന്മാർക്കും മറ്റു രാജ്യക്കാർക്കുമൊക്കെ ഏറെക്കുറെ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ചെറിയ രീതിയിലൊക്കെ യാത്രാ സംവിധാനങ്ങളും സ്വാതന്ത്ര്യമൊക്കെ കിട്ടിയ രീതിയിലായിരുന്നു. എന്നാൽ രണ്ടാം ഘട്ടത്തിലും ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണവും തീപിടുത്തങ്ങളും ഉണ്ടാവുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. സമാനമായിരിക്കും ഈ ഇത്തരമൊരു സംഭവം ഉണ്ടാവുന്നതിനുള്ള കാരണത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന സമയത്ത് ഇങ്ങനെ കാണുന്നു. യമനിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തിയിട്ടുണ്ട്. യമന്റെ മൂന്ന് തുറമുഖത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തുകയും തീപിടുത്തം ഉണ്ടാവുകയും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്ന തരത്തിൽ റിപ്പോർട്ടുമാണ് പുറത്തു വരുന്നത്. ഇരുപതോളം യുദ്ധവിമാനങ്ങൾ ചേർന്നുകൊണ്ട് ഒരേ ഒരേ ടൈമിൽ ഒരേ രീതിയിൽ തന്നെ ഒരേ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയത് എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി നിരന്തരം യമന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേൽ നേരെ ആക്രമണം നടത്തിയതിന് പ്രതികാരമായിട്ടാണ് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്ന് പറയുന്നു. ഈ സംഭവം നടന്നതിന് വല്ലാതൊന്നും സമയം വൈകുന്നതിന് ശേഷമാണ് വൈകുന്നതിന് മുമ്പ് തന്നെയാണ് ബ്രിട്ടന്റെ കപ്പൽ ആക്രമിക്കപ്പെട്ടത്. ഇതോടുകൂടി ചെങ്കടൽ വീണ്ടും തീയും പുകയും ഉയരാൻ തുടങ്ങിയിരിക്കുന്നു എന്നാണ് മീഡിയ റിപ്പോർട്ടുകളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. സ്വതന്ത്രമായിരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും ശക്തമായിരിക്കുന്ന ഒരു യുദ്ധത്തിന് ഈ യമൻ തയ്യാറെടുക്കുന്നു എന്നുള്ളത്, തങ്ങൾക്കുണ്ടായിരിക്കുന്ന നാശങ്ങളും നഷ്ടങ്ങളും തങ്ങൾക്കത് മറക്കാൻ കഴിയുന്നതൊന്നുമല്ല, ശത്രുപക്ഷത്തെ ഇല്ലാതാക്കാൻ വേണ്ടി തങ്ങൾക്കിത് വലിയ പ്രചോദനം നൽകും. ഇനി യമനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ ഏത് ഭാഗത്തൊക്കെ എങ്ങനെ ഏത് തരത്തിൽ ആക്രമണം നടത്തണം എന്നുള്ളതൊന്നും ഞങ്ങൾ പ്രത്യേകമായി കണക്ക് കൂട്ടുന്നില്ല. കൃത്യമായിരിക്കുന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് അതിശക്തമായിരിക്കുന്ന ആക്രമണം ഇനി വരാൻ പോകുന്ന ദിവസം ഇസ്രായേലിന് പ്രതീക്ഷിക്കാം എന്നൊരു മുന്നറിയിപ്പ് നൽകിയതോടുകൂടി ഈ മേഖല അശാന്തമായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പോഴത്തെ നിലവിൽ നേർക്കുനേരെയുള്ള യുദ്ധം നടക്കുന്ന നടക്കുന്നത് ഇപ്പോൾ യമനും ഇറാ ഇസ്രായേലും തമ്മിലാണ്. ഇറാനുമായിട്ടുള്ള ഏറെ കുറെ വിഷയങ്ങളൊക്കെ വെടിനിർത്തൽ കരാർ വ്യവസ്ഥയോടുകൂടി അവസാനിച്ചതോടെ മറ്റൊരു യുദ്ധമേഖല ഇപ്പൊ തുറന്നത് യമനാണ്. അപ്പോൾ യമൻ ഇടയ്ക്കിടയ്ക്കൊക്കെ മിസൈൽ ആക്രമണം നടത്തിക്കൊണ്ട് അവരെങ്ങനെ ഭയപ്പെടുത്തുന്ന രീതിയും പ്രവർത്തികളൊക്കെ ചെയ്തിരുന്നു. ഇപ്പോഴത്തെ നിലവിലെ ഇസ്രായേലിന്റെ സാഹചര്യങ്ങളൊക്കെ വലിയ സങ്കീർണവും വലിയ വിഷയങ്ങളുമായി നിലനിൽക്കുകയാണ്. ആഭ്യന്തരമായ രീതിയിൽ വലിയ പ്രശ്നങ്ങൾ ഇസ്രായേൽ നേരിടുന്നു. ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ടും ഗസ യുദ്ധം അവസാനിപ്പിക്കാത്തതുമായി ബന്ധപ്പെട്ടും ജൂത വിഭാഗങ്ങൾ ഒന്നടങ്കം തന്നെ ഇസ്രായേൽ സർക്കാരിനെതിരെ പ്രക്ഷോഭങ്ങളും സമരങ്ങളുമായിട്ട് രാജ്യത്തിന്റെ സർവ്വ മേഖലയിലും അവർ നിരാഹാരം പോലെയുള്ള സമര രീതികൾ തുടരുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഇറാന്റെ വിഷയങ്ങളുണ്ടായത്. അതോടുകൂടി നാൽപ്പതിനായിരത്തോളം കുടുംബത്തിന് വീടുകൾ നഷ്ടപ്പെട്ടു പോയി. അവർക്ക് വീട് അവർക്ക് പുതിയ വീട് വെച്ച് കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ സർക്കാർ വലിയ പ്രതിസന്ധിയിലാണ്. അപ്പോൾ ഒരു പറയുന്ന കാര്യം, ഞങ്ങൾ യുദ്ധമുഖത്താണ്, ആയതിനാൽ തന്നെ നിങ്ങൾ സഹകരിക്കണം എന്ന് പറയുന്നു. പല കുടുംബങ്ങളും ഇപ്പോൾ ബങ്കറിലാണ് കഴിയുന്നത്. ചില കുടുംബങ്ങളൊക്കെ ഈ ഓവുചാലിൽ പോലും താമസിക്കുന്നിടത്തേക്ക് സ്ഥിതികൾ പോയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പോൾ നേർക്ക് നേരെയുള്ള ഒരു യുദ്ധകാഹളം അല്ലെങ്കിൽ യുദ്ധമുഖം തന്നെ യമനുമായിട്ട് തുറന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ മേഖല കേന്ദ്രീകരിച്ച്, തുറമുഖങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി നൽകാൻ വേണ്ടിയിട്ട് യമൻ തയ്യാറെടുക്കുന്നു എന്ന് മാത്രമല്ല, യമനിലേക്ക് ഇറാന്റെ ആയുധങ്ങൾ എത്തിയിട്ടുണ്ട് എന്നുള്ള പ്രാദേശിക റിപ്പോർട്ടും പുറത്തു വരുന്നു. ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് യമനെ യമനിലേക്കുള്ള സഹായഹസ്തവുമായിട്ട് ഇറാൻ പല ഘട്ടങ്ങളിലും വന്നിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് വീണ്ടും അവർ എത്തിയിട്ടുണ്ട്. ശക്തമായിരിക്കുന്ന തിരിച്ചടി ഇസ്രായേലിന് നൽകാൻ വേണ്ടി എല്ലാവിധ പിന്തുണയും ഇറാൻ വാഗ്ദാനം ചെയ്തിരിക്കുന്നു ഇരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പൊ ചെങ്കടലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ രണ്ടിലധികം പ്രാവശ്യം അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. യമനുമായിട്ടുള്ള അമേരിക്കയുടെ കരാർ വ്യവസ്ഥ റദ്ദ് ചെയ്തുകൊണ്ട് അവരുമായിട്ടുള്ള യുദ്ധത്തിൽ ഏർപ്പെടണം, അല്ലെങ്കിൽ അവരെ ആക്രമിക്കണം, ഞങ്ങൾക്ക് സഹകരിച്ചു തരാം, സംയുക്തമായ രീതിയിൽ ആക്രമണം നടത്തണം എന്നുള്ള ഒരു നിലപാട് അല്ലെങ്കിൽ ഒരു അഭിപ്രായം യഥാർത്ഥത്തിൽ ഇസ്രായേൽ അമേരിക്കയോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അമേരിക്ക അത് മുഖവിലേക്ക് എടുത്തിട്ടില്ല. കാര്യം എന്ന് പറയുന്നത് ചെങ്കടലിനെ കേന്ദ്രീകരിച്ചു കൊണ്ട് കൊണ്ട് യമന് നേരെ നടത്തിയ ആക്രമണത്തിലൊക്കെ വലിയ നാശങ്ങളും നഷ്ടങ്ങളും സാമ്പത്തികപരമായി പോലും വലിയ പരാജയം ഉണ്ടായിരിക്കുകയാണ് അമേരിക്കക്ക്. വീണ്ടും അവർ തമ്മിൽ കൊമ്പ് കോർക്കുന്ന സമയത്ത് നഷ്ടത്തിന്റെ കണക്ക് മാത്രമേ പറയാൻ യഥാർത്ഥത്തിൽ അമേരിക്കക്ക് ഉണ്ടാവൂ. കാര്യം എന്ന് പറയുന്നത്, ഇവിടെ നിന്ന് ഒരു മിസൈൽ അങ്ങോട്ട് വിടുന്ന സമയത്ത് അവിടെ നിന്ന് നാലും നാലിലധികം മിസൈലുകളാണ് തിരിച്ച് അമേരിക്കയുടെ കപ്പലിനെ കേന്ദ്രീകരിച്ച് കൊണ്ടുവരുന്നത്. അതിനെ പ്രതിരോധിക്കുന്ന കാര്യത്തിലൊക്കെ വലിയ പ്രയാസങ്ങളുണ്ട് എന്നതിനാൽ അവരുടെ കപ്പലിനെ സ്വതന്ത്രമാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, വിഷയത്തിൽ ഇടപെടണമെന്ന് പറഞ്ഞത് ഒമാനോടാണ് പറഞ്ഞത്. ഈ വിഷയത്തിൽ യമനും അമേരിക്കയും തമ്മിലുള്ള പ്രതിസന്ധി അവസാനിക്കാൻ വേണ്ടി നിങ്ങൾ മധ്യസ്ഥരായിക്കൊണ്ട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കി നമുക്കത് അവസാനിപ്പിക്കണമെന്ന് അമേരിക്ക പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് യമനും അമേരിക്കയും തമ്മിൽ കരാറുണ്ടാകുന്നു. യമന്റെ യമന്റെ രാജ്യത്തേക്ക് അമേരിക്ക ആക്രമിക്കില്ലെന്നും അമേരിക്കയുടെ കപ്പലിനെ ചെങ്കടൽ തങ്ങൾ ആക്രമിക്കില്ലെന്നും പരസ്പരം സമ്മതിച്ച ഒരു കരാർ പത്രമാണ് പുറത്തു വന്നത്. ഈ കരാർ വ്യവസ്ഥ പ്രകാരം ഈ കരാറാണ് ലംഘിക്കണം അല്ലെങ്കിൽ റദ്ദാക്കണമെന്ന് ഇസ്രായേൽ പറഞ്ഞത്. എന്നാൽ ഈ അമേരിക്ക അതിനോട് യാതൊരു താല്പര്യം കാണിച്ചിട്ടില്ല. കാര്യം ഈ മേഖലയിലെങ്കിലും തങ്ങൾക്ക് സുരക്ഷിതമുണ്ട് എന്ന് ധൈര്യത്തോടു കൂടി പറയാൻ പറ്റുക അവർ തമ്മിൽ കരാർ നിലനിൽക്കുന്ന സമയത്താണ്. കാരണം ഏറ്റുമുട്ടലിൽ ഇതുവരെ അമേരിക്ക ജയിച്ചിട്ടില്ല, അവർ പാപ്പരാവുകയാണ് ചെയ്തത്. ഇനി അങ്ങനെ യുദ്ധമോ പോരാട്ടമോ ഉണ്ടായാലും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ് സ്ഥിതികൾ ഉണ്ടാവും. അതുകൊണ്ട് ഇസ്രായേലിന്റെ നയങ്ങളും നിലപാടുകളൊന്നും അമേരിക്ക അംഗീകരിക്കുകയോ അത് ശരിവെക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഇപ്പോൾ ഇസ്രായേൽ വീണ്ടും പറഞ്ഞിരിക്കുന്ന കാര്യം, യമൻ തങ്ങളെ വീണ്ടും ആക്രമിച്ചിരിക്കുന്നു. കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തിനിടയിൽ എട്ട് പ്രാവശ്യമെങ്കിലും മിസൈൽ ഇട്ടിട്ടുണ്ട് എന്ന് റിപ്പോർട്ടിൽ കാണുന്നു. ഒരു റിപ്പോർട്ടിൽ പതിനൊന്ന് മിസൈലുകളെങ്കിലും ഇട്ടിട്ടുണ്ട്. അതിൽ മൂന്നിലധികം മിസൈലുകൾ ഇസ്രായേലിന്റെ മധ്യ ഇസ്രായേലിന്റെയും തെക്ക് വടക്കൻ ഇസ്രായേലിന്റെ മേഖലയൊക്കെ വീണ് വലിയ നാശങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. മരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഒരിക്കലും ഇസ്രായേൽ സ്ഥിരീകരിക്കാത്തത് കൊണ്ട് ലോക മീഡിയകൾ അത് വരാനുള്ള സാധ്യതയും കുറവാണ്. ഇങ്ങനത്തെ വല്ലാത്തൊരു സാഹചര്യം ഉള്ളത് കൊണ്ട് ഈ ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് യമന്റെ മിസൈലെ പ്രതിരോധിക്കുന്നതിൽ പല ഘട്ടങ്ങളിൽ ഞങ്ങൾ പരാജയപ്പെടുന്നു. ആയതിനാൽ എന്ത് ചെയ്യണം? ഇസ്രായേലിന്റെ സൈന്യവും ഈ മേഖലയിൽ തങ്ങളോടൊപ്പം സഹകരിക്കണം. സഹകരിക്കുക എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേലിനെതിരെ, ഈ ഇറാനെതിരെ ശക്തമായിരിക്കുന്ന നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് തങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കണമെന്നാണ് ഇസ്രായേൽ ആവശ്യപ്പെട്ടത്. കരാർ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് അമേരിക്ക അതിന് നിൽക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം അവരുടെ അവർക്ക് ഈ മേഖലയിൽ സുരക്ഷിതത്വമുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇപ്പോൾ ഈ ഖത്തറിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തെ ഇറാൻ ആക്രമിച്ചതോടുകൂടി മറ്റൊരു കാര്യം കൂടി ബോധ്യമായി. അറബ് രാജ്യങ്ങളത്തെ അറബ് രാജ്യങ്ങളിലുള്ള ഒരു അമേരിക്കയുടെ സൈനിക താവളം പോലും സുരക്ഷിതമല്ല എന്നുള്ളൊരു ബോധ്യം യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കക്ക് തന്നെ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കരാർ വ്യവസ്ഥ ലംഘ ലംഘിക്കാനൊക്കെ സാധ്യതകൾ വളരെ കുറവാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു പോംവഴികൾ ഉണ്ടാവണം എന്ന് അവർ ആഗ്രഹിക്കുന്നു. ഇപ്പോഴത്തെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട ഒരു തിരിച്ചടി ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. സൈറൺ മുഴങ്ങുന്ന സമയത്ത് സുരക്ഷാ കേന്ദ്രങ്ങളിലേക്ക് ഓടി ഒളിക്കണം എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഇസ്രായേൽ ജനങ്ങളോട് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ഏത് ഏത് സമയത്താണ് ഏത് രൂപത്തിലാണ് അക്രമം ഉണ്ടാവുക എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഹൈപ്പർസോണിക് അടക്കമുള്ള വൈദൂര മിസൈൽ സംവിധാനങ്ങളൊക്കെ ഉള്ള ഒരു രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. ആ ഇറാൻ തന്നെയാണ് പല ഘട്ടത്തിലും ലോകരാജ്യമായിരിക്കുന്ന റഷ്യക്ക് പോലും ആയുധം നൽകിയത്. ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് ഇറാൻ വല്ല കാരണവശാലോ യമന് അവരുടെ ആണവ ആയുധ അവരുടെ മിസൈൽ ആയുധങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വൈദൂര മിസൈലുകളൊക്കെ നൽകിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആഘാതം യഥാർത്ഥത്തിൽ ഇസ്രായേൽ അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതാണ്. ഇപ്പോൾ പല റിപ്പോർട്ടുകളും പല രൂപത്തിലൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇസ്രായേൽ ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ആക്രമണം തന്നെ ഇസ്രായേൽ നേരെ നടത്തി നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ, ഇസ്രായേലും ഇറാൻ തമ്മിലുള്ള യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ യമന്റെ ഭാഗത്ത് നിന്ന് വലിയ മിസൈൽ ആക്രമണം നടന്നിട്ടുണ്ട്. അത് ഹൈപ്പർസോണിക് പോലെയുള്ള ശക്തമായിരിക്കുന്ന മിക്ര മിസൈലാണ് എത്തിയത്. അതിന് അത് ആ കാരണത്താൽ വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും ആ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ട് എന്ന് ഇസ്രായേൽ തന്നെ സ്ഥിരീകരിക്കുന്നു. അത്ര പറയുന്ന മീഡിയക്കാരും പത്രക്കാരും പറയുന്ന അത്രയൊന്നും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിലും ചെറിയ രീതിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ ചെറിയ രീതി പോലും ഇസ്രായേൽ സമ്മതിക്കുന്ന ഈ അടുത്ത കാലത്താണ്. ഇതിന് മുൻപൊന്നും അങ്ങനെ സമ്മതിച്ചിട്ടില്ല. അവർ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുക. തങ്ങളുടെ രാജ്യത്ത് യാതൊരു അക്രമമോ വിഷയങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല അവർ പറഞ്ഞാൽ അത് തന്നെ അവിടുത്തെ തെളിവായിട്ട് നിലനിൽക്കും. ഈ ജനാധിപത്യ സംവിധാന സമയത്ത് ജനങ്ങൾക്ക് സ്വതന്ത്രമായിരിക്കുന്ന അഭിപ്രായം പറയാൻ, ആ അഭിപ്രായ സ്വതന്ത്രമായിട്ട് പറയാനുള്ള അഭിപ്രായത്തെ എടുത്തു കളയുന്ന ഒരു രീതി ഉണ്ട് എന്ന് മറ്റു ലോകരാജ്യങ്ങൾ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് അവരങ്ങനെ പറഞ്ഞോട്ടെ എന്നുള്ളിടത്തേക്കാണ് ഇസ്രായേൽ നിലപാട്. ഏതായിരുന്നാലും ഈ ഒരു സാഹചര്യങ്ങളും ഈ ഒരു നിലപാടും വലിയ രീതിയിലുള്ള ആഘാതം ഇസ്രായേലിന് ഉണ്ടാക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.